കണ്ടോ, ഇതാ ഇല്ലി മുളയൊക്കെ നിൽക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയാണ്. ഫാമിലിയൊക്കെ പാർക്കിൻ്റെ അങ്ങോട്ട് പോകാമേ. നമുക്ക് സൈഡിൽ വേണം വണ്ടി പാർക്ക് ചെയ്യാനായിട്ടേ. തണലുണ്ട്. നമുക്ക് സൈഡിലോട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം നമുക്കകത്ത് കയറി കാണാനായിട്ട്. കണ്ടോ, അത് ഗസ്റ്റിൻ്റെ വണ്ടിയൊക്കെ വന്ന് കിടപ്പുണ്ട്. അപ്പം നമ്മൾ പാർക്കിൻ്റെ അകത്തോട്ട് കയറാം. എൻട്രൻസ് ഫീ ഒക്കെ ഉണ്ടെന്നാണ് തോന്നുന്നേ. അവരോട് ചോദിക്കാം. അതുകൊണ്ടോ ഈ ഒരു ചെമ്പകത്തിൻ്റെ അകത്ത്, ചെമ്പകത്തിൻ്റെ വളർന്നു നിൽക്കുവാണ് അമ്പലത്തിൻ്റെ അകത്ത്. അങ്ങനെയാണ് ഒരു അമ്പലം ഇവിടെയുണ്ട്. ആൾക്കാരൊക്കെ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമാണ്. അതിനോട് ചേർന്നാണ് നമ്മുടെ പാർക്ക് ഉള്ളത്. വളരെ കാലമായ ചെമ്പകം, ഒത്തിരി വർഷമായ ചെമ്പകം. ഇവിടെ എഴുതിയിട്ടുണ്ട്, തെക്ക് കിഴക്കൻ ഏഷ്യയിൽ കാണപ്പെടുന്ന മണമുള്ള പൂക്കളോട് കൂടിയ ഒരു വൃക്ഷമാണ് ചെമ്പകം. ശാസ്ത്രീയ നാമം മഗ്നോളിയ ചെമ്പക എന്നാണ്. ചെമ്പക, കോട്ട ചെമ്പകം എന്നിങ്ങനെ പേരുകൾ ഇതിനുണ്ട്. ശക്തമായ വിഷഹാര ഔഷധമായ ഇത് ഹിന്ദുക്കളും ബുദ്ധമതക്കാരും പുണ്യവൃക്ഷമായി കരുതുന്നു. കേരളത്തിലെ മിക്ക സ്ഥലങ്ങളിലും ഇത് കണ്ടുവരുന്നു. ക്ഷേത്രങ്ങളുടെ പരിസരങ്ങളിൽ വെച്ച് പിടിപ്പിക്കുന്ന സമ്പ്രദായവും ഉണ്ട്. ഇതിൻ്റെ പൂക്കൾ വെളുത്തതോ മഞ്ഞയോ ചുവപ്പോ ആയിരിക്കും. സർവ്വസാധാരണയായി വെള്ള നിറത്തിലുള്ള പൂക്കളാണ് കണ്ടുവരുന്നത്. ഇതിൻ്റെ മധ്യത്തിലെ നേർത്ത മഞ്ഞ നിറവും കാണപ്പെടുന്നു. ചിലയിടങ്ങളിൽ ഇതിനെ അമ്പലപ്പാല എന്നും അറിയപ്പെടുന്നു. അപ്പോൾ നമുക്ക് പിന്നെ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറാതെ എക്കോ ടൂറിസം. അപ്പോൾ നമ്മൾ എക്കോ ടൂറിസത്തിലാണ് വന്നെത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ പാസ് ചോദിക്കാം. ഓക്കെ, ഇവിടെ
Pass 40, adult 40, children 20.
40, 20.
40.
ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാം. നല്ല സ്റ്റെപ്പൊക്കെ കെട്ടി നല്ല ഇതുകൊണ്ട് ഔഷധ ചെടികളാണ് ഇവിടുത്തെ പ്രത്യേകത. ഔഷധ ചെടികളെ സമൃദ്ധമാണ് ഈ എക്കോ ടൂറിസം. വൃത്തിക്കും നീറ്റിനും എല്ലാം മാർക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത്ര നീറ്റായിട്ടാണ് ഇവരിത് കാത്തു സൂക്ഷിക്കുന്നത്. ഇതുണ്ടോ പൂക്കൾ കണ്ടോ? വാച്ച് ടവർ ഇവിടെയുണ്ടേ. അപ്പോൾ നമുക്ക് ആ വാച്ച് ടവറിൻ്റെ മുകളിൽ കയറാം. ആ വാച്ച് ടവറിൽ കയറി നമുക്ക് തമിഴ്നാടിൻ്റെ ഭാഗങ്ങൾ കാണാനായിട്ട് പറ്റും. നമുക്കപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറി നോക്കാവേ. ഇവിടെ ഇപ്പോൾ ഒരു പ്ലാറ്റ്ഫോമായിട്ട് ഉണ്ട്. അത് കഴിഞ്ഞാണ് അടുത്ത സ്റ്റെപ്പ്. ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ തമിഴ്നാടിൻ്റെ ഭാഗങ്ങൾ കൊണ്ടോ കാണാനായിട്ട് പറ്റും.
നല്ല മനോഹരമായിട്ട് ഇവർ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേക്കുന്നു. അതുകൊണ്ടോ ഇവിടെ നിന്ന് തമിഴ്നാടിൻ്റെ ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇന്നിപ്പോൾ ഇച്ചിരി മൂടലുണ്ട് കേട്ടോ, അതുകൊണ്ട് അത്ര ക്ലിയർ അല്ല, എന്നാലും വളരെ നന്നായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതെല്ലാം പച്ചപ്പ് കണ്ടോ, കോളം കോളമായിട്ട് കിടക്കുന്നത്. അതെല്ലാം അവരുടെ കൃഷിഭൂമികളാണ്. പച്ചക്കറി കൃഷി, പൂക്കൾ കൃഷി, അങ്ങനെയുള്ള കൃഷികളാണ്. അതെല്ലാം കൃഷിഭൂമികളാണ്. നല്ല പച്ചപ്പായിട്ട് അവർ നന്നായിട്ട് സംരക്ഷിച്ചു കൊണ്ടിരുന്ന അവരുടെ കൃഷിഭൂമികളാണ്. ഇതൊക്കെ നമുക്കിവിടെ ഒന്ന് കാണാനായിട്ട് സാധിക്കും. ചെടികൾക്കിടയിലൂടെ നമുക്ക് നടന്നു പോകാനായിട്ടുള്ള സ്പേസ് പാസേജായിട്ട് ഉണ്ട്. ഇത് കണ്ടോ, ഇത് ഒരു മാവാണേ. അതിൻ്റെ പേര്, സയൻറ്റിഫിക് നെയിം, മാംഗോ, അതെല്ലാം ഉണ്ട് കേട്ടോ. അതെല്ലാം ഈ ട്രീയുടെ അടിയിൽ തന്നെ, ഈ മരത്തിൻ്റെ അടിയിൽ തന്നെ അങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടോ, അതിൻ്റെയൊക്കെ ഷേപ്പ് തന്നെ കണ്ടോ, നമുക്കിവിടെ കയറിയിരിക്കാൻ തോന്നുന്നു. ഇതിപ്പോൾ നമുക്ക് വൈകിട്ട് ഇവിടെ രാത്രി 9:30 വരെ ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. അതിന് വെട്ടത്തിനുള്ള സംവിധാനങ്ങളൊക്കെ ഇത് കണ്ടോ ഇവിടെയുണ്ട്. ലൈറ്റുകളെല്ലാം ഫിറ്റ് ചെയ്ത് വെച്ചിട്ടേക്കുന്നത്. ഇവിടെ ഇങ്ങനെ വളർത്തി വെച്ചിരിക്കുന്നത്. ഇതെനിക്ക് തോന്നുന്നു ഇതൊരു ഔഷധ ചെടിയാണ് കേട്ടോ. ഇത് ഈ വിഷം ഒക്കെ ഉള്ളത് എട്ടുകാലിയോ അങ്ങനെയൊക്കെ കടിക്കുന്നതിന് ഇതിൻ്റെ അരച്ച് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതൊക്കെ ഇഷ്ടംപോലെ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് മുമ്പോട്ട് പോകാം. ഊഞ്ഞാല് സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഊഞ്ഞാലെല്ലാം ഉണ്ട്, ഇരിക്കാൻ ഊഞ്ഞാലെല്ലാം ഉണ്ട്. ഇത് കുട്ടികളൊക്കെ ഇതിലെ കളിക്കാനായിട്ടൊക്കെ. ഇന്ന് സ്കൂളില്ലായിരുന്നു മോളെ? കഴിഞ്ഞിട്ട് വന്നാണോ? ഇപ്പോൾ പറയില്ലേ അതിര് കല്ലെന്നൊക്കെ പറയല്ലേ. അന്ന് കേരള തമിഴ്നാട് ബോർഡറുകൾ തരം തിരിച്ചിരുന്ന ഇത് ഇങ്ങനത്തെ ഒരു സാധനമാണ്. അതിന് ഇപ്പോൾ പറയുന്ന ഒരു ജണ്ടയോ അങ്ങനെ കണ്ടോ കേട്ടോ അതിൻ്റെ പേര്. കേരള തമിഴ്നാട് അതിർത്തി വേർതിരിക്കുന്നത് അതിര്. ഇത് കണ്ടോ ആരോ, ഇത് കണ്ടോ, കാണാമോ നിങ്ങൾക്ക്? ഇത് കണ്ടോ, ഇങ്ങനെ ഇട്ടിട്ട് രണ്ട് വശത്തോട്ടും ആരോ ഇട്ടേക്കുന്നുണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതുണ്ടോ, ഇവിടെ എഴുത്തുമുണ്ട്. ഇങ്ങനെയുള്ള പ്രതിമകൾ ഇതിലെല്ലാം ഉണ്ട് കേട്ടോ, കുഞ്ഞുങ്ങൾക്കൊക്കെ കണ്ടുകൊണ്ടിരിക്കാനായിട്ടേ കണ്ടോ. പിന്നെ ചെറിയ റെയിൻ ഷെൽട്ടറുകൾ, ഇടയ്ക്ക് കയറിയിരിക്കാനായിട്ടൊക്കെയുള്ള റെയിൻ ഷെൽട്ടറുകളുണ്ട്. Ayurvedic demo garden pathway.
ഇതുകൊണ്ടോ അത്തിയാണേ. അത്തി നിറയെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് അടുത്ത കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് ഇതുകൊണ്ടോ ഉണ്ടായി വരുന്നത്. ആദ്യത്തേത് കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളുണ്ടായി വരുന്നതാണേ. മുഴുത്ത അത്തി ഇതുണ്ടോ, അത്തി നല്ല ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതി ഇത് കണ്ടോ, അത്തി നിറയെ കിടക്കുന്നു കണ്ടോ, ഇച്ചിരി കൂടെ അത്തി. ഇതാണ് അത്തി. ആ ഇത് കണ്ടോ നമ്മളിപ്പം വന്നിരിക്കുന്നത്. ഇത് കണ്ടോ നമ്മളെ നോക്കി നിൽക്കുന്നേ, ഒറിജിനലിനെ വെല്ലുന്നേ. ഇതിൻ്റെ ഇങ്ങനെ ഇത് തൂണേ ഇവിടെ ഇട്ട് ബെഞ്ച് പോലെ ആക്കിയേക്കും. നമുക്കിവിടെ ഇവിടെ ഇങ്ങനെ ഇരിക്കാം കണ്ടോ, ചാരി ഇരിക്കാം. എന്ത് രസമാന്നേ കണ്ടോ. ഇവിടെ ഈവനിങ്ങൊക്കെ പിന്നെ ഓരോ മീറ്റിങ്ങൊക്കെ വെക്കാനായിട്ട് ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. കേൾക്കുന്ന കണ്ടോ ആ കല്ലും അതിനെ ഒരു അതിൻ്റെ ഭംഗി കണ്ടോ. ആ മണ്ണ് ഇങ്ങനെ ഇട്ട് പൊക്കിയിട്ട് ആ കല്ല് അങ്ങനെ തന്നെ വെച്ചേക്കുന്നു ഉണ്ടോ. ഇതാണ് നമ്മുടെ കശുമാവ്, കാഷ്യൂനട്ടൊക്കെ കിട്ടുന്ന ആ കശുമാവാണിത്. ഇതൊന്നും അധികം ഇപ്പം കാണാനില്ല കേട്ടോ. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് പണ്ടത്തെ ഗോൾഡ് സ്പോട്ട് എന്ന് പറഞ്ഞൊരു ചെടിയാണ്. ഇത് കണ്ടോ, ഒരു പ്ലാവ്, അതിനെ റൗണ്ട് ചുറ്റി ഇരിക്കാൻ പാകത്തിൽ കെട്ടിയിട്ടേക്കാണ്. അപ്പം നമുക്ക് ഇവിടെ വന്നിങ്ങനെ ഇരിക്കാം കണ്ടോ. ക്യാമ്പ് ഫയറിനുള്ള സംഭവങ്ങളൊക്കെയാണെന്ന് തോന്നുന്നത്. അതുപോലെ തന്നെ ഇല്ലി, അത് അതിനെയൊക്കെ ആ ഷേപ്പിന് വെട്ടി അടിയിൽ നിന്നൊന്നും ആ വൃത്തികേടില്ലാതെ വെട്ടി നല്ല രീതിയിൽ വിട്ടേക്കും കേട്ടോ. അതുപോലെ തന്നെ ഇത് കടപ്ലാവാണ് കേട്ടോ, കടപ്ലാവാണിത്. ഇത് കടപ്ലാവാണ്. വേദനകൾക്കോ ഒക്കെ ഉള്ളൊരു മരുന്നാണ് ഈ വേദമൊക്കെ ഇടാനായിട്ടുള്ള മരുന്നാണ് ഈ കരിനെച്ചി. നല്ല മരുന്നാണ്. സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ അതിനെ വെട്ടി ഇവർ അതിനെ ചായച്ച് തൂണ് കൊടുത്ത് അതിനെ ഷേപ്പിന് നിർത്തിയേക്കുവാ. നമുക്ക് കയറി ഇതിൻ്റെ അകത്തിങ്ങനെ നിൽക്കാം, ഇതുണ്ടോ, ഇരിക്കാം, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇടുക്കിയിലൊക്കെ വരുന്നവർ ഇവിടെ വരിക. ഇവിടെ വന്ന് അരുവിക്കുഴി വ്യൂ പോയിൻ്റ് ഉണ്ട്, നമ്മുടെ ഈ എക്കോ ടൂറിസം ഉണ്ട്. ഇതെല്ലാം കണ്ട് നമുക്ക് ഒറ്റ വരവിൽ ഇതെല്ലാം കണ്ട് മടങ്ങാൻ പറ്റുന്ന കാര്യമാണ്. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ എല്ലാവരും ഇടുക്കി ജില്ലയിൽ വരുന്ന എല്ലാവരും കുമളി തേക്കടി വരിക. തേക്കടി വന്നിട്ട് ചെല്ലാർകോവിൽ വരുമ്പോൾ അരുവിക്കുഴി വ്യൂ പോയിൻറ്റ്, ഈ ഇക്കോ ടൂറിസം ഇതൊക്കെ കണ്ടു വേണം മടങ്ങാനായിട്ട്. അത്രയ്ക്ക് നമ്മുടെ മനസ്സിനെ കുളിർപ്പിക്കുന്ന കാഴ്ചകളാണ് ഇവിടെ ഈ രണ്ടിടത്തും ഉള്ളത്. Okay, thank you, bye.